പെരുമ്പള ഗവൺമെന്റ് എൽപി സ്കൂൾ വാർഷികാഘോഷവും യാത്രയയപ്പും വിപുലമായ പരിപാടികളോടെ നടന്നു. പരിപാടി അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Chemmanad പഞ്ചായത്തിലെ സർക്കാർ വിദ്യാലയങ്ങളിൽ മികവാർന്ന പ്രവർത്തനം നടത്തി മുന്നേറുന്ന പെരുമ്പള ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ വാർഷികാഘോഷവും സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും വിപുലമായ പരിപാടികളോടെ നടന്നു. അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ കുട്ടികളാകുന്ന നക്ഷത്രത്തെ നന്നായി മിന്നുന്ന, ഷൈൻ ചെയ്യുന്ന നിലയിലേക്ക് വളർത്തുകയാണ് ആര് ചെയ്യുന്നത്? ടീച്ചർ. അതാണ് ടീച്ചർ ചെയ്തത്. മനസ്സിലായില്ലേ? ടീച്ചർ, മാഷ്, മറ്റു രണ്ട് ടീച്ചർമാർ നേരത്തെ വന്നില്ലേ? എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭൂമിയിലെ നക്ഷത്രങ്ങളാണ് നമ്മുടെ കുഞ്ഞുമക്കൾ. അപ്പോൾ നന്നായി പഠിക്കുക. ടീച്ചർ ഇപ്പോൾ നിങ്ങൾക്ക് കുറേയെല്ലാം പഠിപ്പിച്ചു. ഇനിയും ഇനിയും പഠിക്കാനുണ്ട്. പഠിച്ച് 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 ഏറ്റവും നല്ല ആളുകളായി നിങ്ങൾ മാറുക എന്നാണ് പറഞ്ഞത്.
32 വർഷത്തെ സേവനത്തിനു ശേഷം വിരമിക്കുന്ന പ്രധാനാധ്യാപിക യു ഗീതയെ പൊന്നാടയണിയിച്ച് ഉപഹാര സമർപ്പണം നടത്തി. ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൻസൂർ കുരിക്കൾ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ കെ കൃഷ്ണൻ, ഇ മനോജ് കുമാർ, രേണുക ഭാസ്കരൻ, സ്കൂൾ വികസന സമിതി കൺവീനർ മുഹമ്മദ് കുഞ്ഞി കുതിർ, സ്കൂൾ വികസന സമിതി chairman M V Balan, Raghavan, mother PTA president Shyamini, senior assistant Anasa, മുൻ PTA president Vinod Kumar, SMC vice chairman Rifas എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂത്ത് ക്ലബ്ബ് പെരുമ്പളയും സ്കൂളിലെ സ്റ്റാഫ് അംഗങ്ങളും പിടിഎ കമ്മിറ്റി അംഗങ്ങളും പരിപാടിയിൽ സംബന്ധിച്ചു. നാലാം ക്ലാസ്സിലെ കുട്ടികൾ ഗീത ടീച്ചർക്ക് സ്നേഹോപഹാരം നൽകി.
പിരിഞ്ഞു പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചർക്കും
നാലാം ക്ലാസ് അധ്യാപിക അനസ, അറബി അധ്യാപിക അമാനി എന്നിവർക്കും വിദ്യാർത്ഥികൾ സ്നേഹോപഹാരം നൽകി. ഗീത ടീച്ചർ മറുപടി പ്രസംഗം നടത്തി. പിടിഎ പ്രസിഡന്റ് സതീശൻ എം സ്വാഗതവും പിടിഎ വൈസ് പ്രസിഡന്റ് മുരളീധരൻ എം.എൽ. പുരം നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Kasaragod.